Hi friends, welcome back to Mazhathulli Creations. ഒരു കാട്ടിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ് രാധയും കൃഷ്ണനും. രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കൃഷ്ണനൊന്ന് മയങ്ങിപ്പോയി. ഉണർന്നു നോക്കിയപ്പോൾ അരികിലിരുന്ന രാധയെ കാണുന്നില്ല. അയ്യോ, അഞ്ജലി എവിടെ പോയി എന്ന് പേടിയോടെ പെട്ടെന്ന് എണീറ്റ് അവിടേക്ക് നോക്കിയപ്പോൾ ഒരു ആൽമര ചുവടുണ്ടായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് രാധ. ആ ആൽമര ചുവട്ടിൽ ചുവന്ന കൊടി ചുവന്ന തുണി കൊണ്ട് കെട്ടിയിരിക്കുകയും ഒരു പന്തം കത്തിച്ചു വെച്ച് തീപ്പന്തം കത്തിച്ചു വെച്ചിരിക്കുകയും പിന്നെ അവിടെ ചെറിയൊരു കല്ലുമുണ്ട്. അവിടെ നിന്ന് രാധ പ്രാർത്ഥിക്കുന്നു, കാട്ടു ദൈവങ്ങളെ, തൃപ്പങ്ങോട്ട് മഹാദേവ, നിങ്ങൾ വേണം സഹായിക്കാൻ. എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, സാരമില്ല. പക്ഷേ പ്രസാദേട്ടനൊന്നും സംഭവിക്കരുതേ. കാരണം വേറൊന്നുമല്ല, പ്രസാദേട്ടനല്ലാണ്ട് എൻ്റെ കുട്ടികൾക്ക് വേറെ ആരും ഇല്ലാത്തോണ്ടാ. ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു ചേച്ചി പണ്ട് ശ്രീമൂലം സ്ഥാനത്ത് വന്ന് ജീവൻ വെടിഞ്ഞത്. ഞാനും അതേ സ്ഥാനത്ത് വന്ന് തല വെച്ച് തരാം, ജീവത്യാഗം ചെയ്യാം. പക്ഷേ എല്ലാവർക്കും ആശ്രയമായ പ്രസാദേട്ടനെ മാത്രം നീ രക്ഷപ്പെടുത്തി തരണം. ഇത് കേട്ടുകൊണ്ട് കൃഷ്ണൻ അവിടേക്ക് വരുന്നു. അഞ്ജലി എന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് രാധ തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണനെ കാണുന്നു. ആ പ്രാർത്ഥന രാധ നിർത്തി. നീ എന്തെടുക്ക ഇവിടെ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. ഞാൻ എണീറ്റപ്പോ പ്രസാദേട്ടൻ നല്ല മയക്കമായിരുന്നു. രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കാനോ? നിനക്ക് എന്താ അഞ്ജലി പറ്റിയത്? നീ ഇത്ര ദുർബല ആയിരുന്നില്ലല്ലോ. ഇത് കേട്ട് രാധ പറയുന്നു, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്താ പറ്റിയതെന്ന്. ഞാൻ ആകെ തളർന്നു പോയതുപോലെ. മരിക്കുമെന്ന ഭയമാണോ ഇതൊക്കെ? അതിലും വലുതല്ല മനുഷ്യന് വേറൊന്നും എന്ന് കേട്ടിട്ടുണ്ട് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഏയ്, എനിക്കെന്റെ മരണത്തെക്കുറിച്ച് പേടിയില്ല. പ്രസാദേട്ടനൊന്നും പറ്റരുത്, അത് മാത്രമേ ഉള്ളൂ എനിക്കിപ്പോഴത്തെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഇത്രയും നാളും ഇതാണ് ഞാൻ ഭയന്നിരുന്നത്. എന്റെ കൂടെ നിന്ന് നിന്ന് അവസാനം പ്രസാദേട്ടനും ആപത്തിൽ ചാടുമെന്ന്. അത് പേടിച്ച ഒന്നും ഞാൻ തുറന്നു പറയാതിരുന്നത്. പക്ഷേ അവസാനം എൻ്റെ ഏറ്റവും വലിയ പേടി തന്നെ ഇതാ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. പക്ഷേ വിശ്വസിച്ചോളൂ, ഞാൻ ഒരിക്കലും പ്രസാദേട്ടനെ മരണത്തിന് വിട്ടുകൊടുക്കില്ല. ഇതെന്റെ വാക്കാണെന്ന് കൃഷ്ണന്റെ കയ്യിൽ പിടിച്ച് രാധ പറയുന്നു. അത് കേട്ട് പുഞ്ചിരിയോട് നിൽക്കുമായിരുന്നു കൃഷ്ണൻ. ആ സമയത്താണ് വിടരുതവരെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണും എന്നൊക്കെ പറഞ്ഞ് ഹൈദരലിയും കൂട്ടരും അതുവഴി വരുന്നത്. ഇവരുടെ സംസാരം രാധയും കൃഷ്ണനും കേൾക്കുന്നുണ്ട്. രണ്ടുപേരും പേടിയോടെ അങ്ങോട്ട് നോക്കുന്നു. അഞ്ജലി വാ വരാൻ എന്ന് പറഞ്ഞ കൃഷ്ണൻ രാധയുടെ കയ്യിൽ പിടിച്ച് വീണ്ടും ഓടി. ദേ ഇവിടെയുണ്ട്, വേഗം വാ എന്ന് അതിലൊരാൾ പറയുന്നു. നേരത്തെ കൃഷ്ണനും രാധയും നിന്നിരുന്ന ആ ആൽമരച്ചുവട്ടിലെത്തിയിരിക്കുകയാണ് ഹൈദരലിയും കൂട്ടരും. രാധയും കൃഷ്ണനും പോയ വഴികളിലൂടെ ഇവരും ഓടുന്നു. ആ ഇരുട്ടിൽ കൂടി ഇവർ കുറെ ദൂരം ഓടിയപ്പോൾ അവരുടെ മുന്നിൽ തന്നെ ഹൈദരലിയും കൂട്ടരും വന്ന് ചാടി. സ്റ്റോപ്പ് it എന്ന് തോക്ക് ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓടാൻ കഴിയാതെ അവിടെ നിന്ന് പോവുകയാണ് രാധയും കൃഷ്ണനും. ഹൈദരലി അവരോട് പറയുന്നു, ബ്ലഡി റാസ്കൽ, എന്നെ വെട്ടിച്ച് നീയൊക്കെ എത്ര ദൂരം ഓടുമെന്നാ കരുതിയത്? ഓട്ടോ മത്സരമൊക്കെ കഴിഞ്ഞു, ഇനി സമ്മാനദാനമാണ്, ഇതാണ് സമ്മാനം എന്ന് പറഞ്ഞ് ഒരു കയ്യിൽ കത്തിയും ഒരു കയ്യിൽ തോക്കും വെച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനം ദേ ഇവൾക്ക്, ദാ തോക്കാണ്. രണ്ടാം സമ്മാനം നിനക്കാണ്, ദേ ഈ കത്തി.
നിന്നോട് മര്യാദയ്ക്ക് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോവാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് അനുസരിച്ചോ നീ? ഇല്ലല്ലോ. പകരം ഞങ്ങളിൽ ഒരാളെ വീഴ്ത്താൻ കൂട്ടുനിന്നു, അതിനുള്ള പ്രതിഫലം ഇതാണ് എന്ന് പറഞ്ഞ് കൃഷ്ണന് നേരെ കത്തി ഓങ്ങുകയാണ് ഹൈദരലി. പെട്ടെന്ന് വേണ്ട എന്ന് പറഞ്ഞ് രാധ മുന്നിൽ കയറി നിൽക്കുന്നു. പിടിച്ചു മാറ്റട ഇവളെ എന്ന് പറഞ്ഞിട്ട് അവരോട് പിടിച്ചു മാറ്റാൻ പറയുന്നു. അവരെല്ലാവരും കൂടി കൃഷ്ണ രാധയെ പിടിച്ചു മാറ്റുകയും ഹൈദരലി കൃഷ്ണന് നേരെ കത്തി ഓങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കൃഷ്ണൻ ആ കൈ തടയുകയും ഹൈദരലിക്കിട്ട് അടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ബാക്കിയുള്ളവരെ അടിച്ചിട്ടിട്ട് രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. പിറകെ ഇവരും പോകുന്നുണ്ട് കത്തിയുമായി. കാട്ടുവഴികളിലൂടെ രാധയുടെ കൈയും പിടിച്ച് കൃഷ്ണൻ ഓടുമ്പോൾ പിറകെ വന്ന ഹൈദരലി വീണ്ടും അവരുടെ നേർക്ക് തോക്കു ചൂണ്ടി നിവൃത്തിയില്ലാതെ അവരുടെ മുന്നിൽ നിന്ന് കൊടുക്കുകയാണ് കൃഷ്ണനും രാധയും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പേടിയോടെ രണ്ടുപേരും നിൽക്കുന്നു. അങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് ഹൈദരലി അവരോട് പറഞ്ഞപ്പോൾ രാധയുടെ കൈവിട്ട് കൃഷ്ണൻ അല്പം മാറി നിന്നു. ഇനി ഇവനെ നമുക്ക് ആവശ്യമില്ല, ഫിനിഷ് ഹിം എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ കയ്യിൽ കത്തി കൊടുത്തു. അയാൾ കൃഷ്ണന് നേരെ പോയപ്പോൾ രാധ വിളിച്ചു പറയുന്നുണ്ട്, വേണ്ട, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത് എന്ന്. ഒരുപാട് തവണ വിളിച്ചു പറയുന്നു, മിണ്ടാതിരിക്കടി എന്ന് ഹൈദരലി പറയുന്നുണ്ട്. എന്നാൽ കൃഷ്ണൻ പിറകിലേക്ക് പോകുന്തോറും അവിടെ ഒരു ഇരുന്ന കമ്പെടുത്തിട്ട് ഈ വന്ന കത്തിയുമായി വന്ന ആളെ അടിച്ചിടുന്നുണ്ട്. കൃഷ്ണൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല, വന്നവരെയൊക്കെ അടിച്ചിടുകയാണ്. എന്നാൽ തറയിൽ വീണ കത്തി ഹൈദരലി എടുക്കുന്നു. അതുമായി നേരെ കൃഷ്ണന് നേർക്ക് പോകുന്നുണ്ട്. കൃഷ്ണനെ പിടിച്ചു വെച്ച് കൊടുക്കുകയാണ് മറ്റൊരാൾ. നേരെ നെഞ്ചത്ത് തന്നെ ആഞ്ഞു കുത്തിയിരിക്കുകയാണ് ഹൈദരലി കൃഷ്ണന്റെ. അത് കണ്ട് രാധ ഞെട്ടലോട് നിൽക്കുന്നു. കൃഷ്ണനെ അങ്ങോട്ടേക്ക് പിടിച്ച് തള്ളുകയാണ് അവർ. പ്രസാദേട്ട എന്ന് പറഞ്ഞിട്ട് രാധ അങ്ങോട്ടേക്ക് ഓടിപ്പോയി. അവന്റെ കാര്യം ക്ലോസ്, ഇനി ഇവളെ പിടിക്കാമെന്ന് ഹൈദരലി പറയുന്നു. എന്നാൽ രാധ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. രാധയാണെങ്കിൽ കലിപൂണ്ടിരിക്കുന്നു. ആ പഴയകാലം ആലോചിക്കുകയാണ് രാധ. അവർക്ക് നേരെ ദുർഗാദേവിയെ പോലെ വന്നു നിൽക്കുകയാണ് രാധ. ഹൈദരലിയുടെ കയ്യിൽ പിടിച്ചിട്ട് രാധ പറയുന്നു, വെക്കടാ വെടി, എടാ വെടി വെക്കാൻ എന്ന് പറഞ്ഞ് അയാളുടെ കയ്യിലിരുന്ന തോക്ക് നേരെ രാധയുടെ നെറ്റിയിൽ തന്നെ സ്വന്തമായി വെപ്പിക്കുകയാണ് രാധ. എന്നിട്ട് വെടി വെക്കാൻ പറയുന്നു. അയാൾ വെടിവെക്കാതെ പിന്നോട്ടേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ രാധ അയാളെ അടിച്ചു ഇടുകയാണ്. കൂടെ വന്ന രണ്ടുപേരും രാധയെ ചേർത്ത് പിടിച്ചിട്ടും രാധ രണ്ടുപേരെയും അടിച്ചൊതുക്കി. അവിടെ ഇരുന്ന കമ്പെടുത്ത് ഹൈദരലിയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് രാധ. മൂന്ന് പേരെയും അടിച്ചൊതുക്കുന്നു ആ വടിയുമെടുത്ത്. രാധ കലിപൂണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ രാധയെ തിരിച്ചു തല്ലാൻ അവർക്ക് കഴിയുന്നില്ല. മൂന്ന് പേരെയും അടിച്ചൊതുക്കിയിട്ടിട്ട് കൃഷ്ണനെ തള്ളിയിട്ട സ്ഥലത്തേക്ക് രാധ ഓടി. എന്നിട്ട് രാധയും അവിടേക്ക് എടുത്തു ചാടി. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ തറവാട്ടിൽ രുക്മിണി പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുന്നു. ദൈവമേ, നിങ്ങളെന്റെ പ്രാർത്ഥന കേട്ടു. എത്ര നാള് കൂടിയിട്ടാ കുട്ടികളെല്ലാവരും കൂടി ഈ വീട്ടിൽ ഒരുമിച്ച് കൂടിയത്. എത്രമാത്രം സന്തോഷത്തിലും സമാധാനത്തിലും ഇന്നലെ അന്തി ഉറങ്ങിയെന്നറിയോ? ഇനിയുള്ള ദിവസങ്ങളിലും ഈ കുടുംബം ഇങ്ങനെ തന്നെ പോണേ ഭഗവാനെ. എന്നിട്ട് എല്ലാ ഭഗവാന്മാരെയും പ്രാർത്ഥിക്കുകയാണ് രുക്മിണി. ഇനി ഇവിടെ എന്റെ പ്രസാദം കൂടി വന്നു ചേർന്നാൽ പൂർണ്ണ തൃപ്തിയായി എന്ന് പറയാം എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന ആ കിണ്ടിയിലിരുന്ന വെള്ളവും തുളസിയും മുഴുവനായിട്ടും താഴെ വീഴുന്നുണ്ട്. ഈശ്വര, എൻ്റെ പ്രസാദിനോട് പ്രസാദിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണല്ലോ ഈ ദുസ്സകുജൻ ദുശകുനം എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുമായിരുന്നു രുക്മിണി. അവിടേക്ക് ചന്ദ്രൻ വരുന്നു. ആഹാ, നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതേ ഉള്ളോ? കുറച്ചു നേരം ആയില്ലേ ഇങ്ങോട്ട് വന്നിട്ട്? രുക്മിണി പറയുന്നു, അങ്ങനെയല്ല, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് അപ്പോഴായി ദുശകുനം. തിരിവെച്ചപ്പോ കൈതട്ടി കിണ്ടി താഴെ വീണു. ഓ, അത്രയുള്ളൂ, അത് സാരമില്ല. ആ തറയിൽ വീണ വെള്ളം തുടച്ചിട്ട് കിണ്ടി എടുത്തു വെച്ചാ മതി എന്ന് ചന്ദ്രൻ. ഞാൻ പ്രസാദിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് കൈതട്ടി കിണ്ടി താഴെ വീണത്. എന്താ ചന്ദ്രേട്ടാ ഇതിനർത്ഥം? എന്റെ മോൻ എന്തോ അപകടം പറ്റിയെന്നല്ലേ എന്നൊക്കെ രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, ഷോ അങ്ങനെയൊന്നും അല്ല, നീ വെറുതെ വേണ്ടാത്ത വ്യാഖ്യാനങ്ങളൊന്നും പറയല്ലേ. വ്യാഖ്യാനിച്ചതല്ല, എന്റെ ഉള്ളിലൂടെ ഒരു ഇടിമിന്നലാ കടന്നുപോയത്. വരാന്ന് വാക്ക് പറഞ്ഞിട്ട് ആൾ ഇതുവരെ വന്നതുമില്ല. എന്റെ ഈശ്വരന്മാരെ, അവന് എന്തേ പറ്റിയിട്ടുണ്ടെന്നുള്ള ടെൻഷനാണ് എനിക്ക്. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ അവരെയും കൂടി പേടിപ്പിക്കല്ലേ? അവനെ ഒന്ന് ഫോൺ വിളിച്ച് വിളിച്ചാ തീരുവല്ലോ പ്രശ്നം. അത് ശരിയാ, എന്നാ പിന്നെ ചന്ദ്രേട്ടനൊന്ന് വിളിക്ക്, വിളിച്ചിട്ട് ഇങ്ങോട്ട് വേഗം വരാൻ പറ, എനിക്ക് അവനെ നേരിട്ട് കാണാതെ ഒരു സമാധാനവുമില്ല എന്നൊക്കെ രുക്മിണി പറയുന്നുണ്ട്. ശരി ശരി, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രൻ പോകുന്നു. ഉടൻ തന്നെ ചന്ദ്രൻ പ്രസാദിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ടെൻഷനോടെ അരികിൽ രുക്മിണിയുണ്ട്. എന്താ അവൻ എടുത്തില്ലേ എന്ന് ചോദിക്കുന്നു. റേഞ്ച് ഇല്ലെന്നാ പറയുന്നത്, അതിനെ ഇത്ര പരിഭ്രമിക്കാനൊന്നുമില്ല എന്നും ചന്ദ്രൻ പറയുന്നു. എന്റെ ഭഗവാനെ, എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്റെ മോനിപ്പോ എവിടെയാ എന്നൊക്കെ രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അവരിങ്ങോട്ടുള്ള യാത്രയിലായിരിക്കും രുക്മിണി. താമസിച്ചതാ താമസിച്ചാണോ വന്നതെന്ന് നമുക്കറിയില്ലല്ലോ. വേണ്ടാത്തൊന്നും ചിന്തിച്ചു കൂട്ടി മനസ്സ് കെടുത്താതെ നീ എന്തെങ്കിലും ചെയ്യാൻ നോക്കവിടെ. എന്തോ എനിക്ക് കേട്ടിട്ട് നല്ല പേടിയാവുന്നു. എന്റെ കുഞ്ഞിനെ ഒരു ആപത്തും വരുത്തല്ലേ ദേവി എന്നൊക്കെ രുക്മിണി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം കാട്ടിൽ ഒരു പാറപ്പുറത്ത് കിടക്കുകയാണ് കൃഷ്ണൻ. അവിടേക്ക് വിറകുമായി വന്ന സ്ത്രീകൾ കൃഷ്ണനെ കാണുന്നു. അരികിൽ തന്നെ ബോധമില്ലാതെ രാധയും കിടക്കുന്നുണ്ട്. അതുവഴി വന്ന സ്ത്രീകൾ രാധയാണ് കാണുന്നത്. നാല് പേരുണ്ട് ആ സ്ത്രീകൾ. അതിൽ മൂന്ന് പേരും പറയുന്നുണ്ട് നമുക്കവരെ നോക്കാമെന്ന്. എന്നാൽ ഒരു സ്ത്രീ മാത്രം പറയുന്നു, വേണ്ട വേണ്ട, ഇവിടെ കൂടെ ആര് വന്നാലും നമുക്കവരെ ശ്രദ്ധിക്കണ്ട, പിന്നെ അവസാനം നമ്മുടെ തലയിലാവുമെന്നൊക്കെ തമിഴിൽ പറയുന്നുണ്ട്. എന്നാൽ മറ്റൊരു സ്ത്രീ പറയുന്നു, മനസാക്ഷി ഉണ്ടോ നിനക്ക്? ഈ കാട്ടിൽ വന്ന ആര് ഈ കാട്ടിൽ വന്നാലും അത് അത് മലമൂർത്തിയുടെ നിശ്ചയമാണ്, നോക്ക് നോക്കുന്നത് നമ്മുടെ കടമയാണ്. അങ്ങനെ ആ സ്ത്രീകൾ രാധയെ നോക്കുന്നു. യാരമ്മ നീ കണ്ണു തുറ എന്നൊക്കെ പറഞ്ഞ് രാധയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമെടുത്ത് രാധയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. രാധയ്ക്ക് ബോധം വീണു. കണ്ണു തുറന്ന രാധ ആകെ ഒരു ടെൻഷനിൽ തന്നെയാണ്. യാരമ്മ നീ എപ്പിടി ഇങ്ങ് വന്നേ എന്നൊക്കെ നല്ലമ്മ എന്ന് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്. ആരാ നിങ്ങളൊക്കെ എന്ന് രാധയും ചോദിക്കുന്നു. ഞാൻ എങ്ങനെ ഇവിടെ വന്നത് എന്നും ചോദിക്കുന്നുണ്ട്. ഇത് ഉച്ചമാളി ഊര് എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ രാത്രി നടന്ന സംഭവത്തെ പറ്റി രാധ ആലോചിക്കുന്നു. കൃഷ്ണന്റെ നെഞ്ചിൽ ആ കുത്തുകൊണ്ടതും കൃഷ്ണനെ ആ താഴെ കുഴിയിലേക്ക് എടുത്ത് തള്ളിയതും ഒക്കെ. പ്രസാദേട്ട എന്ന് പറഞ്ഞ് രാധ ചാടി എണീറ്റു. അവിടെയൊക്കെ നോക്കുന്നുണ്ട്. പ്രസാദേട്ടൻ ആ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ നല്ലമ്മ ചോദിക്കുന്നുണ്ട്, അതാരാണ് ഇവിടെ അങ്ങനെ ഒരാളില്ലല്ലോ. എന്നാൽ ആ നാല് പേരിൽ ഒരു സ്ത്രീ മാത്രം ഇവരെയൊന്നും ശ്രദ്ധിക്കാതെ പോയിരുന്നു. ആ സ്ത്രീയാണിപ്പോൾ കൃഷ്ണനെ കാണുന്നത്. പെട്ടെന്ന് തിരിച്ചു പോയി ബാക്കിയുള്ളവരെ വിളിച്ചുകൊണ്ട് വരികയാണ് ആ സ്ത്രീ. അങ്ങേ ഒരാള് സത്ത മാതിരി കിടക്കുന്നത് എന്ന് ആ സ്ത്രീ അവരോട് പറയുന്നുണ്ട്. ചത്തുപോയോ അതോ ജീവനുണ്ടോ എന്ന് ഇവരും ചോദിക്കുന്നുണ്ട്. അതെന്റെ പ്രസാദേട്ടൻ തന്നെയാണ്, ഒന്ന് സഹായിക്കാമോ എന്ന് കരഞ്ഞുകൊണ്ട് രാധ ചോദിക്കുന്നുണ്ട്. രാധ വന്ന് നോക്കിയപ്പോൾ ബോധമില്ലാതെ കിടക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണനെ രാധ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണൻ ഉണരുന്നില്ല. ഊരിലെ വൈദ്യൻ വന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, എന്തോ അടിപ്പെട്ട മാതിരി ഇറുക്ക് എന്നൊക്കെ ആ സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ. വിവരങ്ങളൊന്നും അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് മേഘനാഥൻ. ഇന്ന് രാത്രി പുലരുന്നതിന് മുമ്പ് കാട് മുഴുവനും മരിച്ചു പെറുക്കേണ്ടി വന്നാലും അവളെ ഞാൻ പൊക്കിയിരിക്കുമെന്ന് ഹൈദരലി മേഘനാഥന് വാക്ക് കൊടുത്തതായിരുന്നു. എന്നാൽ ഇതേ സമയം വരെ ഹൈദരലിയുടെ ഫോൺ കോൾ വന്നിട്ടില്ല മേഘനാഥന്. ഹൈദരലിയെ രാധ അടിച്ചൊതുക്കിയതായിരുന്നു. പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളല്ലെന്ന് തോന്നുന്നു. ഹൈദരലി ഇങ്ങോട്ട് വിളിക്കുന്ന സമയം കഴിഞ്ഞു. രാധ ഇതിനകം കൊടുക്കാനും കൂടെയുള്ളവനെ കുഴിയെടുത്ത് മൂടാനും ആവശ്യത്തിനുള്ള സമയം അവർക്ക് കിട്ടിയിരിക്കുന്നു. എന്നിട്ടും വിളി വന്നില്ലല്ലോ, ഒന്ന് അങ്ങോട്ട് വിളിച്ച് നോക്കിയാലോ എന്ന് മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്. ഭവാനി ഇത് കണ്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. ഇതേ സമയം അവിടേക്കൊരു കാറ് വന്നു. വന്നത് മുകുന്ദനുണ്ണി. രാധയായിരിക്കുമെന്ന സന്തോഷത്തിൽ മേഘനാഥൻ അവിടെ നിന്നും എണീക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.